മിഴാവും ചേങ്ങലയും അണിയറയിൽ മയക്കം നടിച്ചു കിടക്കുന്നു. നഗേരിന്റെ പെരുമ്പറ മുഴക്കവും ബാങ്കുവിളികളുടെ ആരോഹണ അവരോഹണങ്ങളും മൗനത്തിലൊളിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ നീലനഭസിൽ രണഭേരി മുഴങ്ങുകയായി. വരാനിരിക്കുന്ന മത്സരപ്പോറ്റിന്റെ കൊമ്പുവിളി. ജനപക്ഷം 2025.
499 പുരുഷ വോട്ടർമാരും 641 സ്ത്രീ വോട്ടർമാരുമടക്കം 1140 വോട്ടർമാരുള്ള 24-ാം വാർഡായ പൂച്ചക്കുളം വാർഡ് പട്ടികജാതി വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. വടക്ക് പൂച്ചക്കുളത്തിന് സമീപമുള്ള പൂമംഗലം പഞ്ചായത്ത് ബൗണ്ടറി റോഡിൽ നിന്നും സൗത്ത് അമേരിക്കൻ കെട്ട് റോഡ് വഴി കിഴക്കോട്ട് കണ്ടേശ്വരം പൂച്ചക്കുളം റോഡ് വഴി ബെത്സേദ റോഡ് വഴി വടക്കോട്ട് നീങ്ങി കണ്ടേശ്വരം അമ്പലത്തിന്റെ പടിഞ്ഞാറേ നട വഴി തെക്കോട്ട് നീങ്ങി കണ്ടേശ്വരം റോഡ് വഴി കിഴക്കോട്ട് നീങ്ങി ഫാത്തിമ ചാപ്പൽ വഴി കണ്ടേശ്വരം അമ്പല ആലിന്റെ മുൻവശം വഴി കിഴക്കോട്ട് ബസ് സ്റ്റാൻഡ് വരെയും കിഴക്ക് KSRTC bus stand Peruvillippadam റോഡിൽ അംഗൻവാടി വഴി കാട്ടിക്കുളം റോഡ് വരെയും തെക്ക് കാട്ടിക്കുളം റോഡ് മുതൽ പൂച്ചക്കുളത്തിന് പിറകിലൂടെ പൂമംഗലം പഞ്ചായത്ത് വരെയും പടിഞ്ഞാറ് പൂച്ചക്കുളത്തിന് സമീപമുള്ള പൂമംഗലം പഞ്ചായത്ത് അതിർത്തി സൗത്ത് അമേരിക്കൻ കെട്ട് റോഡ് വരെയുമാണ് അതിർത്തി. NDA സ്ഥാനാർത്ഥിയായി അമ്പിളി ജയൻ, UDF സ്ഥാനാർത്ഥിയായി ബിന്ദു വിനയൻ, LDF സ്ഥാനാർത്ഥിയായി റോഷ്നി വിജയ്കുമാർ എന്നിവരാണ് ജനവിധി തേടുന്നത്.
എൻ്റെ മുൻ കൗൺസിലർമാരായ സന്തോഷ്, ജോയി ചേട്ടൻ, കല്ലുക്കാരൻ വർഗീസ് ചേട്ടൻ, അവരൊക്കെ എല്ലാ കാര്യങ്ങളും നന്നായി ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നന്നായി ഭംഗിയായിട്ട് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നന്നായി പോയിട്ടുണ്ട്. ഇപ്പോൾ റോഡുകളാണെങ്കിൽ ഡിസംബർ ലാസ്റ്റോട് കൂടി പണികളൊക്കെ തുടങ്ങുന്നതാണ്. പിന്നെ വെള്ളം സൗജന്യമായി എല്ലാവർക്കും കൊടുക്കുക. ഫസ്റ്റ് വെള്ളം, റോഡ്, വെളിച്ചം, ഇതാണ് ഫസ്റ്റത്തെ.
അതായത് പഴയ 28-ാം വാർഡ്, ഇപ്പോൾ നിലവിലുള്ള ഈ 24-ാം വാർഡിൽ ഏറ്റവും അധികം UDF ഭരിച്ചൊരു വാർഡാണ്. 10-20 വർഷക്കാലമായിട്ട് UDF ഭരിച്ച വാർഡാണ്. അവിടെ ഏറ്റവും അധികം ശോചനീയമായി കിടക്കുന്ന ഒരു കോതക്കുളമുണ്ട്. 1.5 ഏക്കറിൽ കിടക്കുന്ന ഒരു കോതക്കുളം. ഇതുവരെയായിട്ടും അതിനൊരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുന്ന ഒരു രീതിയിലേക്ക് അത് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു വാർഡിൻ്റെ കൗൺസിലറായിട്ട് എത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കോതകുളം നവീകരിക്കണം. അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കുന്ന രീതിയിൽ അതിൻ്റെ ജലസേചനം പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് അത് ചെയ്യണം എന്നുള്ളതാണ്. നഗരസഭാ ഭരണത്തിൽ ഞാൻ കൗൺസിലറായിരുന്നല്ലോ, 10 വർഷമായിട്ട് ഞാൻ കൗൺസിലറാണ് നഗരസഭയിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് കിട്ടുന്ന നിസ്സാരമായിട്ടുള്ള തുകകളാണ്. 14 ലക്ഷം രൂപ, 15 ലക്ഷം രൂപയൊക്കെയാണ് ഓരോ വാർഡിലേക്ക് ഓരോ വർഷം കിട്ടുന്നത്. അപ്പോൾ പരിമിതികളുണ്ടായിരുന്നു ഞങ്ങൾക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള വർക്കുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കഴിഞ്ഞ ഭരണം അത്ര നല്ലതായിരുന്നില്ല. അത് അങ്ങനെയാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ പദ്ധതികൾ പലതും ഇവിടെ പ്രാവർത്തികമാക്കാനായിട്ട് ഈ സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചിട്ടില്ല. അതായത് 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആയുഷ് ഭാരത് എന്നുള്ള ഇൻഷുറൻസ് നടപ്പിലാക്കാനായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഇവിടെ കേരള സംസ്ഥാനം സമ്മതിക്കുന്നില്ല. അവർ ഭരിക്കുന്ന LDF സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അതൊരു വലിയ വിഷയം തന്നെയാണ്. ഒരുപാട് പ്രായമായവർക്ക് കിട്ടുന്ന ആ ഒരു വലിയൊരു തുക കിട്ടാതെ ആക്കുന്ന ആ ഒരു രീതിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വാർഡ് കൗൺസിലറായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വാർഡിൽ ഒരുപാട് ചെയ്യാത്ത ഒരുപാട് വർക്കുകളുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരുപാട് നിരവധി വർക്കുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണാം നമുക്ക് ഈ കണ്ടേശ്വരം ചേലുക്കാവിനടുത്തേക്കുള്ള റോഡുകൾ തകർന്നെടുക്കുന്നു. അതുപോലെ കണ്ടേശ്വരം പൂച്ചക്കുളം റോഡ് തകർന്നു കിടക്കുന്നു. അതൊന്നും ഇവിടെ ശരിയാക്കാനായിട്ട് ഈ വാർഡിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ പറയുന്ന ഒരു ഈ പൂച്ചക്കുളം വാർഡിൻ്റെ പേര് പോലെ തന്നെ നിരവധി കുളങ്ങളുള്ള ഒരു വാർഡാണിത്. അതിൻ്റെ ഒക്കെ ശോചനീയാവസ്ഥ കണ്ടാലറിയാം നമുക്ക് ഇവിടെ അതിനൊന്നും ഒന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് മുഴുവനായിട്ടും അതിൻ്റെ പ്രവർത്തികൾ പൂർത്തിയാക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുന്ന രീതിയിലേക്ക് ഡ്രൈനേജുകളും റോഡുകളും ഈ കുളങ്ങളും മാറ്റാൻ സാധിക്കും. എല്ലാം വാർഡിൽ 2 അംഗൻവാടികളാണ് നിലവിലുള്ളത്. അതിലൊരു അംഗൻവാടി കുറച്ച് സ്ഥലപരിമിതിക്കുള്ളിലാണ് ആ ഒരു കെട്ടിടം നിലനിൽക്കുന്നത്. അതിലൊരു പ്രൈവറ്റ് വ്യക്തിയുടെ ഒരു 1/2 സെൻറ്റ് സ്ഥലം മതിൽ കെട്ടി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് പരമാവധി ആ ഒരു വ്യക്തിയോട് സംസാരിച്ചുകൊണ്ട് അതൊന്ന് വിട്ട് കിട്ടുകയാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്ക് നിർമ്മിക്കാനുള്ളൊരു സ്ഥലമാവും. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളോടൊപ്പം തന്നെ ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ ആ ഒരു കാര്യത്തിന് മുൻകൈ എടുക്കുന്നതായിരിക്കും. കാരണം ഞാൻ മുൻപുണ്ടായിരുന്ന നിലവിൽ കൗൺസിലറായിരുന്ന 25-ാം വാർഡ്, പഴയ 29-ാം വാർഡിൽ നമ്മൾക്ക് 4 സെൻറ്റ് സ്ഥലം സൗജന്യമായിട്ട് വാങ്ങിക്കുന്നതിനും അതിനിപ്പോൾ 15 ലക്ഷം രൂപ നമ്മൾ നഗരസഭയിൽ നിന്ന് എടുത്തുകൊണ്ട് ICDSൻ്റെ ഒരു ഫണ്ടോട് കൂടിയിട്ട് 15 ലക്ഷം രൂപയുടെ ഒരു ഹൈടെക് അംഗൻവാടിയാണ് നിർമ്മിക്കാനായിട്ട് ആ വാർഡിൽ പോകുന്നത്. അതേപോലെ ഈ കുട്ടികൾക്ക് സൗകര്യപ്രദമാക്കുന്ന ഒരു ചെറിയ പാർക്ക് നിർമ്മിക്കാനായിട്ട് ആ വ്യക്തിയെ കണ്ട് നമ്മൾ ആ ഒരു ഭാഗം കൂടി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം, വലിയൊരു ആഗ്രഹമുണ്ട് ആ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അതും കൂടി നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ള പൂർണ്ണമായ വിശ്വാസമുണ്ട് എനിക്ക്.
അപ്പം നമുക്ക് ജനങ്ങൾക്ക് നമ്മൾ ഇത്രയും വോട്ട് ചെയ്ത ഒരാളെ ജയിപ്പിച്ച് വിടുമ്പോൾ അവർക്ക് അടിസ്ഥാനമായിട്ടുള്ള സൗകര്യം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കടമ. അപ്പം അതിവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു റോഡ് നന്നാക്കി കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഫോക്കസ്. പിന്നെ അടുത്തത് വരുന്നത് ഗോതക്കുളമാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ ഭാഗത്തേക്കൊന്ന് കടന്നു പോയപ്പോൾ ഞാൻ ഫസ്റ്റ് അത് കാണുന്ന സമയത്ത് എനിക്ക് പണ്ട് തൊട്ടുള്ള വിചാരം അത് പാടമാണെന്നാണ്. പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അറിഞ്ഞപ്പോഴാണ് അത് കുളമാണെന്നുള്ള കാര്യം അറിയുന്നത്. കാരണം പുറമേ നിന്ന് നോക്കുമ്പോൾ അത് മൊത്തം ചണ്ടിയൊക്കെ മൂടിക്കിടന്ന് വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയിലാണ്. അപ്പോൾ അത് നന്നാക്കി എടുക്കുക എന്നുള്ളതാണ് ജനങ്ങൾ ഉന്നയിക്കുന്ന രണ്ടാമത്തെ വിഷയം. സ്ട്രീറ്റ് ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങളാണ് ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മുടെ ഈ വാർഡിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി ആയിട്ടുള്ള ആളുകളാണ് കൂടുതലുള്ളത്. ഇപ്പോൾ ഒന്നോ രണ്ടോ വീടുകളിൽ മാത്രമേ അത്രയധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുള്ളൂ. ഇപ്പം എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്നത് മുനിസിപ്പലിൽ നിന്ന് കുടിവെള്ളത്തിനെയാണ്. ഇപ്പോൾ 2-3 ദിവസം നമുക്ക് വെള്ളം തീരെ കിട്ടാതെ വരുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പരിഗണനയിൽ എടുക്കുക. പിന്നെ അത്രയും ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരെ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ അത്ര കാര്യമായിട്ട് അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പുറത്തായിരുന്നു. ഞാൻ പുറത്ത് 4 കൊല്ലം പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് പോയ സമയത്ത് എങ്ങനെയായിരുന്നു irinjalakuda, അതേസമയം അതേപോലെ തന്നെയാണ് ഞാൻ തിരിച്ചു വന്നപ്പോഴും. ഒരു രീതിയിലുള്ളൊരു വികസനം ഞാൻ കണ്ടില്ല. കാരണം നമ്മളൊന്ന് പോയി വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യില്ലോ. അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു വ്യത്യാസം ഞാൻ ഇതുവരെ ഫീൽ ചെയ്തില്ല. അതിപ്പോൾ വീട്ടുകാരോട് ചോദിച്ചിട്ടാണെന്നുണ്ടെങ്കിലും നാട്ടുകാരോട് ചോദിക്കുമ്പോഴും ഒരു തരത്തിലുള്ള വികസനം നമ്മുടെ ഇവിടെ irinjalakuda യിൽ നടന്നിട്ടില്ല. ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മുടെ റോഡുകൾ നന്നാക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം സഞ്ചാരയോഗ്യമായ ഒരു റോഡുകൾ എന്ന് പറയുന്നത് എല്ലാ പൗരൻ്റെയും അവകാശമാണ്. നമ്മൾ വോട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്ന കാര്യം റോഡ് നന്നാക്കുക എന്നുള്ളതാണ്. രണ്ടാമത് കോതക്കുളം നല്ല ഇതായിട്ടുള്ള രീതിയിൽ ശുചീകരിച്ച് അത് ഉപയോഗ ഇതാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കുടിക്കാൻ ഇതാക്കുന്ന ഇതാണോന്ന് അറിയില്ല. എന്നാലും പറ്റാവുന്ന രീതിയിൽ നമ്മളത് ക്ലീൻ ആക്കുക എന്നുള്ളതാണ് രണ്ടാമത് ചെയ്യുന്ന കാര്യം. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടോ മൂന്നോ വീടുകൾ കയറിയപ്പോൾ അവർ പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളും എന്നോട് ഉന്നയിച്ചിരുന്നു. അതിപ്പോൾ ചികിത്സ സംബന്ധമായിട്ടാണെന്നുണ്ടെങ്കിലും ബാക്കി പല കാര്യങ്ങളും ഉന്നയിച്ചിരുന്നു. അതൊക്കെ ശരിയാക്കാൻ.